താമരക്കുളം VVHSS കരിയർ ഗൈഡൻസ് ആൻഡ് അഡോളസെന്റ് യൂണിറ്റിന്റെ കരിയർ ഇൻഫർമേഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്തു. ചുനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ കരിയർ കോർണറിന്റെ ഉദ്ഘാടനവും റഫറൻസ് ലൈബ്രറിയുടെയും കരിയർ ഇൻഫർമേഷൻ ബോർഡിന്റെയും സമർപ്പണം നടന്നു. PTA president Ratheesh Kumar കൈലാസത്തിന്റെ അധ്യക്ഷതയിൽ ചുനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥികൾക്ക് ഈ സമൂഹത്തിൽ എന്തെങ്കിലും ചെയ്യാനാവുമോ എന്നത് പലപ്പോഴും വിദ്യാർത്ഥികൾക്ക് തന്നെ വല്ലാത്ത കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒന്നാണ്, അല്ലെ? നാം വിചാരിച്ചാൽ ഈ സമൂഹത്തിൽ എന്ത് മാറ്റം ഉണ്ടാക്കാൻ കഴിയും എന്ന് കൺഫ്യൂഷൻ പലപ്പോഴും ഉണ്ടാവും, അല്ലെ? നിങ്ങൾക്കടക്കം ഉണ്ടാവും, അല്ലെ? വിദ്യാർത്ഥിയായിരിക്കുന്ന ഏതൊരാൾക്കും ഉണ്ടാവും. നമ്മളുടെ വിദ്യാഭ്യാസ കാലത്ത് നമുക്ക് വേണ്ടത്ര എല്ലാ കാര്യങ്ങളും അറിവില്ലാത്തത് കൊണ്ട്, നമുക്ക് വേണ്ടത്ര പാകതയില്ലാത്തത് കൊണ്ട് നമുക്ക് ഈ സമൂഹത്തെ നയിക്കാനുള്ള ആർജവം ഉണ്ടാകുമോ, സമൂഹത്തിന് ദിശാബോധം പകരാനുള്ള ഒരു ലക്ഷ്യബോധം നമുക്കുണ്ടാവുമോ എന്ന സംശയം തോന്നാം. നമ്മളുടെ ഇന്ത്യയുടെ തൊട്ടടുത്ത ഒരു രാജ്യത്ത് ഒരു വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ ഒരു പ്രക്ഷോഭത്തെ തുടർന്ന് ആ രാജ്യത്തെ നയിച്ചുകൊണ്ടിരുന്നയാൾക്ക് ആ രാജ്യം വിട്ട് ഓടേണ്ടി വന്നിട്ടുണ്ട്. ഓരോ വിഷയത്തിലും ഒരുപാട് വൈവിധ്യങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. അങ്ങനെയുള്ള കാലത്ത് ശരിയായ ഒരു ലക്ഷ്യബോധം, ഇവിടെ സ്വാഗതം പറഞ്ഞുകൊണ്ട് രതീഷ് സാർ പറഞ്ഞതുപോലെ, ശരിയായ ഒരു ലക്ഷ്യബോധവും ശരിയായ ഒരു കാഴ്ചപ്പാടും വിദ്യാർത്ഥിക്ക് ഈ പ്ലസ് ടു കാലഘട്ടത്തിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നത് ഏറ്റവും മഹത്തായ ഒരു കാര്യമാണ്. ആ കർത്തവ്യം നിർവഹിക്കുന്ന വിവിഎച്ച്എസിനെ ഞാൻ മുക്തകണ്ഠം അഭിനന്ദിക്കുന്നു. അതിന് നേതൃത്വം നൽകുന്ന അധ്യാപകരോടുള്ള നന്ദി അറിയിക്കുന്നു.
റഫറൻസ് ലൈബ്രറിയുടെ സമർപ്പണം സ്കൂൾ മാനേജർ പി രാജേശ്വരിയും കരിയർ ഇൻഫർമേഷൻ ബോർഡിന്റെ സമർപ്പണം റിട്ടയർഡ് പ്രിൻസിപ്പൽ ജിജി എച്ച് നായരും നിർവഹിച്ചു. പ്രിൻസിപ്പൽ ആർ രതീഷ് കുമാർ, HM S Sabeena ബീവി മുഖ്യ പ്രഭാഷണം നടത്തി. PTA vice പ്രസിഡന്റുമാരായ എച്ച് റിഷാദ്, അനീസ് മാലിക്, ശ്രീകല, മാതൃസംഘം convener Alfina Saleem, administrator T Rajeev Nair, deputy HM M D Unnikrishnan, senior അധ്യാപകൻ ആർ ഹരിലാൽ, സ്റ്റാഫ് സെക്രട്ടറിമാരായ പി എസ് ഗിരീഷ് കുമാർ, സി എസ് ഹരികൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കരിയർ ഗൈഡ് ഡി ധനേഷ് കൃതജ്ഞത രേഖപ്പെടുത്തി. CD NET News, Charummood.